ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Talent Academy യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Railway R R B N T P C notification വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും ആ നോട്ടിഫിക്കേഷന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്തോന്നൊക്കെയാണെന്ന് ഒന്ന് വിശദമാക്കുക, ആ ഒരു ഉദ്ദേശവുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതിനു മുന്നൊരു കാര്യം പറയട്ടെ, ഒരുപാട് തൊഴിലവസരങ്ങൾ വരാൻ സാധ്യത, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ആഞ്ഞു പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ജോലി സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ പേടിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ചില ആൾക്കാർ ഇപ്പോൾ ഓൺലൈനാണ് എക്സാം വരുന്നത്, അതേപോലെ തന്നെ എന്താ പറയുക SSC ആണ്, മാത്സ് SSC ലെവലാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്ത് ശീലമുള്ള കുട്ടികളും ഉണ്ടായിരിക്കും, അതില്ലാത്ത ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കും. അപ്പോൾ ആരായിരുന്നാലും ശരി, നമ്മളുടെ Talent Academy നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾക്ക് ഞങ്ങൾ അതിനായിട്ട് ഓഫർ ചെയ്യുന്നത് ഞങ്ങളുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചസ് ഇപ്പം നിലവിൽ നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. ഓൺലൈൻ ബാച്ചസിനും ഓഫ്ലൈൻ ബാച്ചസിലും നമ്മൾ R R B N T P സിയുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്കും ബാച്ചസ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നും മറ്റു കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. Seven eight four five eight nine double four nine two എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്കറിയാമല്ലേ, ഈ റെയിൽവേയിലൊരു ജോലി എന്ന് പറയുമ്പോൾ റെയിൽവേയിൽ രണ്ട് രീതിയിൽ ജോലി വരും. ഒന്ന് ടെക്നിക്കൽ ജോലി, മറ്റേത് നോൺ ടെക്നിക്കൽ ജോലി. ഇതിൽ എൻ ടി പി സി എന്ന് പറയുമ്പോൾ തന്നെ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസ് ആണ്. അതായത് നോൺ ടെക്നിക്കൽ ജോലിയാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രിയുള്ള ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രിയുള്ള ആൾക്കാർക്ക് മതി ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ശ്രദ്ധിക്കുക, ടെക്നിക്കൽ ബിരുദങ്ങളൊന്നും ആവശ്യമില്ല. അപ്പൊ രണ്ട് രീതിയിലെ നോട്ടിഫിക്കേഷൻ നിലവിൽ വന്നേക്കുന്നത്. ഒന്ന് ഗ്രാജുവേറ്റ് ലെവലും മറ്റേത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും. ഗ്രാജുവേറ്റ് ലെവൽ നോട്ടിഫിക്കേഷനിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് ആർക്കൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി യോഗ്യതയുള്ള ഏതൊരാൾക്കും അപ്ലൈ ചെയ്യാം. Under graduate ten plus two യോഗ്യത അല്ലെങ്കിൽ പ്ലസ് ടു യോഗ്യതയുള്ള ആൾക്കാർക്കാണ് അണ്ടർ ഗ്രാജുവേറ്റ് കാറ്റഗറീസിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അപ്പൊ നിലവിൽ നോക്കാം, നമുക്ക് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തത് പതിമൂന്നാം തീയതിയാണ്. നമ്മുടെ സെപ്റ്റംബർ പതിമൂന്നാം തീയതി നോട്ടിഫിക്കേഷൻ വന്നത്. ഏതാണ്ട് പതിനാലാം തീയതി തൊട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇപ്പോഴും നമുക്ക് സാധിക്കും. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒക്ടോബർ പതിമൂന്നാം തീയതി അർദ്ധരാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ മാത്രമേ നമുക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഫീസ് അടയ്ക്കാനായിട്ട് പതിനാലാം തീയതി ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെ നമുക്ക് ഫീസ് അടയ്ക്കാൻ സാധിക്കും. ഫോം കറക്ഷൻസിന് വേണ്ടിയിട്ടുള്ളത് ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെയാണ്. ഇത് ഗ്രാജുവേറ്റ് ലെവലിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഡേറ്റ്സ് ശ്രദ്ധിച്ചോളുക. ഒക്ടോബർ പതിമൂന്ന് അർദ്ധരാത്രി വരെ മാത്രമേ നമുക്ക് ഓൺലൈൻ, അതുവരെയൊന്നും നിങ്ങൾ ഡിലേ ഡിലേ അടിക്കരുത്, നേരത്തെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കഴിവതും ഈ ഒരു ആഴ്ച കൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്ക് നോക്കുമ്പോൾ അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് ഇരുപതാം തീയതിയാണ്. ഇരുപതാം തീയതിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇരുപത്തി ഒന്നാം തീയതി സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി തൊട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞു, ആ ഡേറ്റ് തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് എന്ന് വരെ ഇരുപത്, അതായത് നമ്മുടെ ഒക്ടോബർ ഇരുപത് വരെ, ഒരു മാസത്തെ കാലാവധിയെ കൊടുക്കുന്നത്. ഒക്ടോബർ ഇരുപതാം തീയതി അർദ്ധരാത്രി വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഫീസ് അടയ്ക്കാനായിട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ ഡേറ്റ് ഉണ്ട്. ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ട് ആഫ്റ്റർ ക്ലോസിംഗ് ഡേറ്റ് ആണ്. Then ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഒന്നാം തീയതി വരെ എന്ത് ചെയ്യാം, കറക്ഷൻസിന്, ഫോം കറക്ഷൻസിനുള്ളൊരു സമയം കൊടുത്തിട്ടുണ്ട്. മോഡിഫിക്കേഷൻ വിൻഡോ ആണ്. ആ ഒരു കാര്യം നോക്കുക കേട്ടോ. ആ ഒരു ഡേറ്റ്സ് മറന്നു പോകാതെ തന്നെ നോക്കുക. അത് അതായത് മാക്സിമം നേരത്തെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ കാര്യം. കാര്യം ഒരുപാട് ഡിലേ ആയി കഴിഞ്ഞാൽ ലാസ്റ്റൊക്കെ ആകുമ്പോൾ സൈറ്റ് ഇഷ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ വരും. കാര്യം ഇന്ത്യയിലുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുന്നതാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അടുത്ത നമുക്ക് ആ വേക്കൻസീസ് നോക്കാം. ആദ്യം നമുക്ക് ഗ്രാജുവേറ്റ് ലെവലിൽ, ഗ്രാജുവേറ്റ് ലെവലാണ് അത് നോക്കിയോളൂ. Graduate post with a minimum educational qualification of a university degree or is or its equivalent and age between eighteen to thirty six years. മൂന്ന് വർഷത്തെ റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട്, പറയാം. അതായത് പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ള ഒരാൾക്കും അതേപോലെ തന്നെ ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രി ഹോൾഡർ ആയിട്ടുള്ള ഒരാൾക്കും ഇന്ത്യയിലെ ഏതൊരു യൂണിവേഴ്സിറ്റി ആയാലും പ്രശ്നമില്ല, ഈ കോഴ്സിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഏതൊക്കെയാ ഉള്ളത്? Chief commercial cum ticket supervisor, station master, goods train manager, junior account assistant cum typist, senior clerk cum typist. ഇതിൽ ചില യോഗ്യതകൾക്ക് ശ്രദ്ധിക്കുക, ചില തസ്തികകൾക്ക് സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് ടൈപ്പിംഗ് സ്കില്ല് ടെസ്റ്റ് ചെയ്യും, ആ ഒരു കാര്യം നോക്കിക്കോണേ. ഓക്കെ, അപ്പോൾ ഇതിൽ ചീഫ് കൊമേഴ്സ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറിന്റെ ടോട്ടൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറാണ്. എന്നാൽ സ്റ്റേഷൻ മാസ്റ്റർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വേക്കൻസീസും ഗുഡ്സ് ട്രെയിൻ മാനേജർക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് വേക്കൻസീസും അതേപോലെ തന്നെ junior account assistant cum typist ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് വേക്കൻസീസും സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വേക്കൻസീസും ആകെ എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വേക്കൻസീസ്, ആകെ എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വേക്കൻസീസ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വേക്കൻസീസ് ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ തൊഴിലവസരങ്ങൾ ഇനിയും സൃഷ്ടിക്കപ്പെടും. അപ്പോൾ നിങ്ങൾ അന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ജോലി ഉറപ്പാക്കാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റിലേക്ക് പോകുമ്പോൾ under graduate post with minimum educational qualification of twelfth twelfth stage പാസ്സായിരിക്കണം. പക്ഷേ ഇവിടെ ഏജ് പതിനെട്ട് ടു മുപ്പത്തി മൂന്നാണ്, മൂന്ന് വർഷം റിലാക്സേഷൻ ഉണ്ട്. പതിനെട്ട് ടു മുപ്പത്തി മൂന്നാണ് ട്വൽത്ത് അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ലെവലല്ല, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് പോകുമ്പോൾ പതിനെട്ട് ടു മുപ്പത്തി മൂന്നാണ് ഏജ് ലിമിറ്റ്. ശ്രദ്ധിക്കുക, നമുക്ക് നോക്കാം. ഇതിൽ വരുന്ന പോസ്റ്റ് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേക്കൻസീസ്, അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് മുന്നൂറ്റി അറുപത്തി ഒന്ന് vacancies, junior clerk cum typist തൊള്ളായിരത്തി തൊണ്ണൂറ് വേക്കൻസീസ്, ട്രെയിൻസ് ക്ലർക്ക് എഴുപത്തിരണ്ട് വേക്കൻസീസ്, അങ്ങനെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസീസ് ആണ് ആകെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് നോട്ടിഫിക്കേഷൻ കൂടെ ചേർക്കുമ്പോൾ ഏതാണ്ട് എങ്ങനെ വരുന്നുണ്ട്, ഒരു പന്ത്രണ്ടായിരം ടു പതിമൂവായിരം വരെ വേക്കൻസീസ് നമുക്കിവിടെ സൃഷ്ടിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാക്സിമം അത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഏജ് ലിമിറ്റ് നോക്കാം. ആദ്യം നമുക്ക് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റിനെ നോക്കാം. ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റിന് പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും, അതായത് അൺറിസർവ്ഡും അതേപോലെ എക്കണോമിക്കലി വീക്കർ സെഷനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും രണ്ടായിരത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് പ്രായമുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇവിടെ വരുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ച ആൾക്കാർക്ക് ഇത് അൺറിസർവ്ഡും അതുപോലെ ഇക്കണോമിക്കലി വീക്കർ സെഷനും. എന്നാൽ O B C non creamy layer ആണെങ്കിൽ എൺപത്തി ആറ്, മൂന്ന് വർഷം ബാക്കിലോട്ട് പിന്നെയും പോകും. എസ് സി എസ് ടി ആണെങ്കിൽ എൺപത്തി നാല്, എസ് സി എസ് ടി ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ജനിച്ചവർക്ക് മുതൽ അപ്ലൈ ചെയ്യാം. ഒ ബി സി ആണെങ്കിലോ അല്ലെങ്കിൽ നോൺ ക്രിമിലിയർ വിഭാഗത്തിലാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ. ഓക്കെ, ലോവർ ഏജ് ലിമിറ്റ് വ്യത്യാസമില്ല, അപ്പർ ഏജ് ലിമിറ്റ് വ്യത്യാസമുള്ളൂ. അതുവരെയുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാം ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റ്. എന്നാൽ ഇതിലൊരു കാര്യം പറയുന്നുണ്ട്, റിലാക്സേഷൻ്റെ കാര്യമാണ്. ഇപ്പോൾ എന്താ പറയുക, നോൺ ക്രിമിലിയർ ഒ ബി സിക്കകത്ത് വരുന്നതാണെങ്കിൽ മൂന്ന് വർഷം കൊടുത്തിട്ടുണ്ട്, എസ് സി എസ് ടി അഞ്ച് വർഷം, എക്സ് സർവീസ്മാൻ്റെ അകത്ത് അതിനകത്ത് അൺറിസർവ്ഡ് ആണ്, ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ മൂന്ന് വർഷം, O B C non creamy layer ആണെങ്കിൽ ആറ് വർഷം, എസ് സി എസ് ടി എട്ട് വർഷം റിലാക്സേഷൻ എക്സ് സർവീസ്മാൻ കൊടുക്കുന്നുണ്ട്. Then ഇതുപോലെ ഡിസബിലിറ്റീസ് വരുന്നതാണ് പി ഡബ്ല്യു ഡി ബിയും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിരിക്കുന്നത്. അൺറിസർവ്ഡും എക്കണോമിക്കലി വീക്കർ സെക്ഷൻ പത്ത് വർഷം, O B C non creamy layer പതിമൂന്ന് വർഷം, എസ് സി എസ് ടി പതിനഞ്ച് വർഷവും റിസർവേഷന് വെയിറ്റേജ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എന്താണ്, നമുക്ക് ഓൾറെഡി റെയിൽവേയിൽ ഗ്രൂപ്പ് സിയും ഗ്രൂപ്പ് ഡി ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അവർക്കാണെങ്കിൽ ഏജ് റിലാക്സേഷൻസ് കുറച്ചുകൂടെ കൊടുക്കുന്നുണ്ട്. നാൽപ്പത് വർഷം അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് പ്രായമാണ് പറയുന്നത്, അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് അതുവരെയുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാം. ഗ്രൂപ്പ് സി ഗ്രൂപ്പ് ഡിയിലുള്ള ആൾക്കാരാണ്. അത് അൺറിസർവ്ഡ് ആണെങ്കിൽ അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആൾക്കാരാണ്. Then അല്ലെങ്കിൽ O B C N C L ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക്, ഇത് ഗ്രൂപ്പ് ഡിയും ഗ്രൂപ്പ് സിയും ജോലി ചെയ്യുന്നവരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും graduate level post. Also candidate who are working in quasi administrative office of the railway organisationso railway ക്യാൻറ്റീൻസിലൊക്കെ work ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ അവർക്ക് എന്താണ് service rendered or five years whichever is less, ഒന്നുകിൽ സർവീസിൻ്റെ ലെങ്ത് അല്ലെങ്കിൽ ആ ഫൈവ് ഇയേഴ്സ്, അത്രയും ഒരു എക്സെപ്ഷൻ അവർക്കും കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം നോക്കിക്കോ. അടുത്ത് നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ പോസ്റ്റിന്റെ ഏജ് ലിമിറ്റ് നോക്കുമ്പോൾ ഇവിടെ വരുന്നത് പതിനെട്ട് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയ്ക്കുള്ളവർക്കാണ്. അപ്പോൾ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് അൺറിസർവ്ഡിന്റെ കാര്യം പറഞ്ഞേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് പ്രായമുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ച ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെയും O B C non creamy layer ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ഒ ബി സിയോ നോൺ ക്രിമിലിയറോ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെയുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, മൂന്ന് വർഷവും അഞ്ച് വർഷവും അതുപോലെ റിസർവേഷൻ അവിടെ കൊടുക്കുന്നുണ്ട്. ഇത് പ്ലസ് ടു ലെവൽ പോസ്റ്റുകൾക്കാണ്. അപ്പോൾ അത് ഏജ് റിലാക്സേഷൻ്റെ കാര്യമാണ് ഇവിടെ ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചത്. ആ ഒരു കാര്യം നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ഏത് ക്രൈറ്റീരിയയിലാണോ വരുന്നത് അത്രയും ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ മാക്സിമം മാക്സിമം എല്ലാം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അത്യാവശ്യം എൺപത്തി ഏഴിൽ ജനിച്ച ആൾക്കാർക്ക് വരെ അപ്ലൈ ചെയ്യാം കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ. അതായത് ഒരു മുപ്പത്തിയഞ്ച് വയസ്സുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ മുപ്പത്താറ് വയസ്സുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അടുത്ത നമ്മൾ നോക്കുക, എക്സാമിനേഷൻ ഫീയെ കുറിച്ചാണ്. എക്സാമിനേഷൻ ഫീ വരുന്നത് for all candidate except the fee concession categories, fees concession categories അല്ലാതെ എക്സാമിനേഷൻ ഫീ വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയിൽ ആദ്യത്തെ സ്റ്റേജ് എക്സാം കഴിയുമ്പോൾ, ആദ്യത്തെ സ്റ്റേജ് എക്സാം ആണ് എഴുതുന്നതെങ്കിൽ, ആദ്യത്തെ സ്റ്റേജ് എക്സാം ആണ് എഴുതുന്നതെങ്കിൽ on appearing first stage exam എന്ത് ചെയ്യും? നാനൂറ് രൂപ എന്ത് ചെയ്യുന്നു? റീഫണ്ട് ചെയ്യും. നാനൂറ് ആദ്യത്തെ സ്റ്റേജ് എക്സാം എഴുതി കഴിയുമ്പോൾ നാനൂറ് രൂപ റീഫണ്ട് ചെയ്യും. നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ബാങ്ക് ഡീറ്റെയിൽസ്, റീഫണ്ട് ചെയ്യാനുള്ള ബാങ്ക് ഡീറ്റെയിൽസ് കറക്റ്റായി കൊടുത്താൽ മതി. അഞ്ഞൂറ് രൂപയിൽ ബാങ്ക് ചാർജസ് പോയിട്ട് നാനൂറ് രൂപ റീഫണ്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ person with disabilities, female, transgenders, S C S T or minority വിഭാഗത്തിലെ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനൊക്കെ ഫീസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അവർ ഫസ്റ്റ് സ്റ്റേജ് എക്സാം എഴുതി കഴിയുമ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്യുക? ഫുള്ള് റീഫണ്ട് ചെയ്യും. എങ്ങനെയാണ്? ബാങ്ക് ചാർജസ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് റീഫണ്ട് ചെയ്യും ഫസ്റ്റ് സ്റ്റേജ് എക്സാം എഴുതുമ്പോൾ. അതായത് രണ്ട് തവണ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഒന്നും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ടൂവും ആ രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ ഫീസ് സ്ട്രക്ചറിൻ്റെ കാര്യം നോക്കുമ്പോൾ നോക്കേണ്ട കാര്യം എന്താണ്? ഗ്രാജുവേറ്റ് ലെവലിലായിരുന്നാലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലായിരുന്നാലും ഫീസ് സെയിം തന്നെയാണ്. അപ്പോൾ രണ്ടും രണ്ട് ആപ്ലിക്കേഷനാണ്. ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പലർക്കും ഒരു സംശയമായിരിക്കും, ഡിഗ്രി ഉണ്ടെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ഉറപ്പില്ല. കാര്യം മിനിമം ക്വാളിഫിക്കേഷൻ പ്ലസ് ടു എന്നേ പറഞ്ഞിട്ടുള്ളൂ, മാക്സിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് പ്ലസ് ടു ലെവൽ ക്വാളിഫിക്കേഷൻസും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ ഒരു ആവറേജ് ഒരു നോർമൽ അൺറിസർവ്ഡ് ആണെങ്കിൽ ഫീസ് വരുന്നത് ആയിരം രൂപയാവും രണ്ടെണ്ണം കൂടെ അയക്കാനായിട്ട്, ഓൺലൈനായിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് നോട്ടിഫിക്കേഷനും അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് പറഞ്ഞു, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു, ഏതൊക്കെ പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, എങ്ങനെയാണ് അതിൻ്റെ ഫീസ് നിരക്ക് മറ്റു കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ദിവസം കൂടെ നിങ്ങളുടെ മുന്നിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ആയിട്ട് വരും. അന്ന് ഞാൻ നമ്മളുടെ ഇതിന് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഇതിൻ്റെ സിലബസ് എന്താണ്, എക്സാം പാറ്റേൺ എന്താണ് എന്നൊക്കെ ഞാൻ വിശദമായിട്ട് നാളെ തന്നെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും, പ്രത്യേകിച്ച് ഇപ്പോൾ S S C എക്സാമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, അതിനകത്ത് അടുത്തത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ സാധ്യത മാക്സിമം പ്രയോജനപ്പെടുത്തുക. Talent Academy മറ്റ് വീഡിയോസുമായിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളുമായിട്ട് വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. Thank you all.